ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP യും JDU വും തുല്യ സീറ്റുകളിൽ മത്സരിക്കാൻ ധാരണ. BJP യും JDU വും നൂറ്റിയൊന്ന് വീതം സീറ്റുകളിൽ മത്സരിക്കും. ഇരുപത്തിയൊൻപത് സീറ്റിൽ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും മത്സരിക്കും. ആദ്യ സ്ഥാനാർത്ഥി പട്ടിക നാളെ പ്രഖ്യാപിക്കും. ഇന്ത്യ സഖ്യത്തിൽ സീറ്റിനെ ചൊല്ലി ഭിന്നത തുടരുകയാണ്. ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തും.
ഒരു സീറ്റിലെങ്കിലും അധികം മത്സരിക്കണമെന്നതായിരുന്നു സീറ്റ് വിഭജന ചർച്ചയിൽ JDU മുന്നോട്ട് വെച്ച ആവശ്യം. BJP അത് തള്ളിയതോടെയാണ് നൂറ്റിയൊന്ന് സീറ്റുകളിൽ വീതം മത്സരിക്കാനുള്ള തീരുമാനം. പതിനഞ്ച് മുതൽ ഇരുപത് വരെ സീറ്റായിരുന്നു ചിരാഗ് പസ്വാന്റെ എൽ ജെ പിക്കുള്ള ഓഫർ. അത് തള്ളി ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്ന ചിരാഗിനെ ഇരുപത്തിയൊൻപത് സീറ്റ് നൽകി അനുനയിപ്പിക്കേണ്ടി വന്നു BJP ക്കും ജെ ഡി യുവിനും. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയ്ക്ക് ഒരു സീറ്റ് പോലും അധികം കിട്ടിയില്ല. ഒടുവിൽ അവസാന ശ്വാസം വരെ മോദിക്കൊപ്പം എന്ന പ്രസ്താവന നടത്തി മാഞ്ചി പട്നയിലേക്ക് മടങ്ങി. ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിക്കും ഇത്തവണ ആറ് സീറ്റാണ്. നാളെ BJP യുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും. അറുപത് സീറ്റിനായി ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യ സഖ്യത്തിൽ congress. അൻപത്തിരണ്ട് സീറ്റേ നൽകൂ എന്നതാണ് ആർ ജെ ഡിയുടെ നിലപാട്. മുതിർന്ന നേതാവ് ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും ദില്ലിയിലെത്തിയിട്ടുണ്ട്. നാളെ രാഹുൽ ഗാന്ധിയുമായും മല്ലികാർജുൻ ഖാർഗെയുമായും ലാലുവിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നേക്കും. വൈകാതെ തന്നെ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും ഇരുപതാം തീയതിക്ക് മുൻപ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറക്കുമെന്നും congress നേതൃത്വം അറിയിച്ചു. റിപ്പോർട്ടർ, delhi.